നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കൂടുതൽ കുരുക്കുമുറുകുന്നു. വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന ബാംഗ്ലൂർ ആർ ഒ സിയുടെ അന്വേഷണ റിപ്പോർട്ട്. എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനി മരവിപ്പിക്കാനായി വീണ നൽകിയ രേഖകളിൽ അടിമുടി കൃത്രിമമാണെന്നാണ് ബാംഗ്ലൂരിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ പിഴയടച്ചൊതുക്കാവുന്ന കുറ്റകൃത്യമല്ല വീണ വിജയൻ ചെയ്തതെന്നുള്ള കണ്ടെത്തലാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആക്ട് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കടുത്ത സാമ്പത്തിക അഴിമതി മാത്രമല്ല, കുറ്റകരമായ കൃത്രിമവും നടത്തിയിരിക്കുന്നു എന്നുള്ള കണ്ടെത്തലാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേവലം ഒരു പിഴയൊടുക്കി അവസാനിപ്പിക്കാനുള്ള കേസല്ല, മറിച്ച് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നുള്ള വളരെ നിർണായകമായ റിപ്പോർട്ടാണ് ആർ ഒ സി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികൾ വീണ വിജയനെതിരെ നേരത്തെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയുമായി വീണ വിജയനുള്ളത് എന്ത് ബന്ധമാണെന്ന് അന്വേഷിക്കാനായിരുന്നു നേരത്തെ കേന്ദ്ര ഏജൻസികളുടെ നിർദ്ദേശം. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ അന്വേഷണമെന്നായിരുന്നു സി പി എമ്മിന്റെ നിലപാട്. രാഷ്ട്രീയ പ്രേരിതമായി മുഖ്യമന്ത്രിയുടെ മകളെ വേട്ടയാടുകയാണ് കേന്ദ്ര സർക്കാർ എന്ന പ്രസ്താവനയുമായി L D F convener E P Jayarajan രംഗത്ത് വന്നിരുന്നു. സി പി എം നേതാക്കളൊക്കെ തന്നെ അത്തരത്തിലാണ് ഇതിനെ പ്രതി പ്രതിരോധിക്കാനായി നേരത്തെ ശ്രമിച്ചത്. എന്നാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആക്ടിന്റെ റിപ്പോർട്ട് കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ വീണ വിജയൻ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനെ ഇനി സി പി എം എങ്ങനെ പ്രതിരോധിക്കും? സി പി എമ്മിനെ പ്രതിരോധിക്കാനായി ഇനി രാഷ്ട്രീയപരമായ പ്രസ്താവനകൾ നടത്താനായില്ല. കാരണം രേഖകൾ സഹിതമാണ് ഇപ്പോൾ ആർ ഒ സി രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വീണ വിജയനെതിരെയുള്ള ആരോപണം വളരെ ഗൗരവമുള്ളതാണെന്നും ഗുരുതരമായ കുറ്റകൃത്യമാണ് വീണ വിജയൻ ചെയ്തിരിക്കുന്നതുമാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ. എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനി മരവിപ്പിക്കാനായി നൽകിയ രേഖകളിലാണ് അടിമുടി കൃത്രിമമുള്ളത്. ഈ കമ്പനി മരവിക്കാൻ മരവിപ്പിക്കാൻ നൽകിയ അപേക്ഷ തന്നെ പലതും മറച്ചു വയ്ക്കാനാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കമ്പനി മരവിപ്പിക്കൽ നടപടികൾക്കായി ആർ ഒ സിക്ക് സമർപ്പിച്ച രേഖകളിൽ വീണ വിജയൻ അടിമുടി കൃത്രിമം കാട്ടിയെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. മരവിപ്പിക്കലിന് അപേക്ഷ നൽകാനുള്ള യോഗ്യത പോലും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല. രണ്ട് വർഷത്തിനിടയിൽ ഒരു ഇടപാട് നടത്താത്ത കമ്പനികൾക്കാണ് ഇത്തരത്തിൽ മരവിപ്പിക്കൽ അപേക്ഷ നൽകാനുള്ള അവകാശമുള്ളത്. എന്നാൽ ഈ കാലയളവിനുള്ളിൽ വീണ വിജയന്റെ കമ്പനി ഇടപാട് നടത്തിയതിന് തെളിവുണ്ടെന്ന് ആർ ഒ സി കണ്ടെത്തുകയും ചെയ്തു. തീർപ്പ് കൽപ്പിക്കാത്ത നിയമക്കുരുക്ക് നിലവിലുള്ള കമ്പനികൾക്കോ അല്ലെങ്കിൽ സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള നികുതി അടയ്ക്കാൻ കുടിശ്ശിക വരുത്തിയുള്ള കമ്പനികൾക്കോ ഇത്തരത്തിൽ അടച്ചുപൂട്ടൽ അപേക്ഷയ്ക്ക് സമർപ്പിക്കാനുള്ള അവകാശമില്ല. എന്നാൽ ഇത്തരത്തിൽ നികുതി കുടിശ്ശിക അടച്ചു തീർക്കാനുള്ള എക്സാലോജിക് എന്ന കമ്പനി അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് തങ്ങൾക്ക് കേസോ മറ്റ് നടപടികളോ ഇല്ല, നികുതി കുടിശ്ശികയില്ല എന്നൊക്കെ രേഖകൾ ഉണ്ടാക്കിയിട്ടാണ് ഈ അടച്ചുപൂട്ടൽ നടപടിക്കായി അവരുടെ രേഖകളും അപേക്ഷയും സമർപ്പിച്ചത്. ഇത് തന്നെ കടുത്ത ചട്ടലംഘനമാണെന്നാണ് ഇപ്പോൾ ആർ ഒ സി കണ്ടെത്തിയിരിക്കുന്നത്. ആദായ നികുതിയായി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി മുപ്പത്തെട്ട് രൂപയും അതിന്റെ പലിശയും എക്സാലോജിക്ക് അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചു വെച്ച് എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയാണ് എക്സാലോജിക് എന്ന വീണാ വിജയന്റെ കമ്പനി അടച്ചുപൂട്ടൽ അപേക്ഷ നൽകിയത്. എക്സാലോജിക് എന്ന കമ്പനിക്കും വീണാ വിജയനുമെതിരെ ചുരുങ്ങിയ വകുപ്പുകൾക്കല്ല കേസെടുക്കേണ്ടതെന്നും ഗുരുതരമായ വകുപ്പുകളിട്ട് കേസെടുക്കണമെന്നും I P C നാനൂറ്റി നാൽപ്പത്തി ഏഴ്, നാനൂറ്റി നാൽപ്പത്തി എട്ട്, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുക്കേണ്ടതെന്നുമാണ് ഇപ്പോൾ ബാംഗ്ലൂർ ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. വീണാ വിജയനെതിരെ മാത്രമല്ല, വീണാ വിജയന് ഈ രേഖകൾ തയ്യാറാക്കി നൽകാൻ സഹായിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും പ്രോസിക്യൂഷൻ നടപടി വേണമെന്നാണ് ആർ ഒ സിയുടെ റിപ്പോർട്ടിലുള്ളത്. രേഖകൾ കൃത്രിമമായി സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീണാ വിജയന്റെ മരവിപ്പിച്ച കമ്പനിയുടെ മരവിപ്പിക്കൽ നടപടി പിൻവലിക്കാനുള്ള ശുപാർശയും ഈ റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് കൂടി ഈ കുരുക്ക് തലവേദന തലവേദനയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം വീണാ വിജയനെതിരെ ഇത്രത്തോളം ആരോപണങ്ങൾ ഉയർന്നപ്പോഴും അതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു പിണറായി വിജയൻ നടപടി. അതുമാത്രമല്ല, പാർട്ടി പൂർണ്ണമായും പിണറായിയെയും വീണാ വിജയനെയും പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഊരാക്കുടുക്കിലായിരിക്കുന്നത് കേരളത്തിലെ സി പി എം ആണ്. ഇത്തരത്തിൽ രേഖകളടക്കം വ്യക്തമാക്കിക്കൊണ്ടാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആക്ട് ഇപ്പോൾ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ തന്നെ വീണാ വിജയനും എക്സാലോജിക് കമ്പനിയും നടത്തിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളും തെറ്റുകളും അക്കമിട്ട് നിരത്തുന്നുണ്ട്. കേരള രാജ്യത്തെ കമ്പനീസ് ആക്ട് പ്രകാരം ഒരിക്കലും നടത്താൻ പാടില്ലാത്ത ക്രമക്കേടുകൾ വീണാ വിജയന്റെ എക്സാലോജിക് കമ്പനി നടത്തിയെന്നാണ് ഇപ്പോൾ ആർ ആർ ഒ സി വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള നടപടികൾ നടത്തിയ, കുറ്റകൃത്യം നടത്തിയ ആ ഒരു വ്യക്തിക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി വേണമെന്ന് ഒരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പറയുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനാകുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം വീണാ വിജയനെതിരെ നേരത്തെ മാസപ്പടി വിവാദം ഉയർന്നപ്പോൾ തന്നെ അതിനെ രാഷ്ട്രീയ പ്രേരിതമായ ഒരു പ്രതികാര നടപടിയായി സി പി എം ചിത്രീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ നിലപാട് സ്വീകരിക്കാൻ സി പി എമ്മിനാവില്ല. കാരണം അവരുടെ പൊയ്മുഖങ്ങൾ ഒന്നൊന്നായി അഴിഞ്ഞു വീഴുകയാണ്. വളരെ ഗുരുതരമായ കണ്ടെത്തലുകൾ വീണാ വിജയനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്നു. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വീണാ വിജയൻ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള ആരോപണം പുറത്തു വന്നപ്പോൾ തന്നെ അത് രേഖ അത് ബാങ്ക് വഴിയാണെന്നും അത് ചെയ്തു കൊടുത്ത സേവനങ്ങൾക്കുള്ള പ്രതിഫലമാണെന്നുമായിരുന്നു സി പി എമ്മിന്റെ വീണ വിജയന്റെയും പ്രതികരണം. എന്നാൽ ഈ മൂന്ന് വർഷ കാലയളവിനുള്ളിൽ ഒരു സേവനവും വീണ വിജയനോ വീണ വിജയന്റെ കമ്പനിയോ ഈ സി എം ആർ എൽ എന്ന കമ്പനിക്ക് നൽകിയിട്ടില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. അപ്പോൾ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ സ്വാധീനത്താൽ, പിണറായി വിജയനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കണമെന്ന ലക്ഷ്യത്താൽ മകൾക്ക് നൽകിയ കൈക്കൂലിയാണ്, മാസപ്പടിയാണ് ആ പണമെന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയാണ് ആദായ വകുപ്പ് ആദായ നികുതി വകുപ്പ് ട്രിബ്യൂണൽ തന്നെ വിധിച്ചത്. എന്നിട്ടും കേരളത്തിലെ സി പി എം നേതാക്കൾക്ക് നേരം വെളുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും അവർ ഇത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം ആരോപണമെന്ന ആ ഒരു പ്രസ്താവന ഉറച്ചു നിൽക്കുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ആകട്ടെ ഗുരുതരമായ വകുപ്പുകളിട്ട് വീണാ വിജയനെതിരെ കേസെടുക്കാനും അന്വേഷണം നടത്താനുമുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. എക്സോലോജിക്കിനെതിരെ മാത്രമല്ല, സി എം ആർ എൽ എന്ന കമ്പനിക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്കെതിരെയും ഗുരുതരമായ അന്വേഷണത്തിനാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയത്. ഈ കമ്പനികൾ തമ്മിലുള്ള അവിശുദ്ധ ബന്ധമെന്താണ്? വീണ വിജയനും സി എം ആർ എൽ എന്ന കമ്പനിയുടെ ഉടമയും തമ്മിലുള്ള ബന്ധമെന്താണ്? കെ എസ് ഐ ഡി സിക്ക് ഇതിലുള്ള പങ്കെന്താണ്? ഇതേക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. എന്നാൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവിന് മിണ്ടാട്ടമില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇക്കാര്യത്തിൽ പ്രതിരോധമായി C P M C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, അതുപോലെ തന്നെ ഇടത് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ, അതുപോലെ സി പി ഐയുടെ സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയെയും മകൾ വീണ വിജയനെയും പ്രതിരോധിക്കേണ്ട, സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിനായിരിക്കുന്നു, സംസ്ഥാന ഘടകത്തിനായിരിക്കുന്നു. എങ്ങനെയെങ്കിലും പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ഈ കുരുക്കിൽ നിന്ന് ഊരിയെടുക്കുകയാണ് ഇപ്പോൾ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതെങ്ങനെ നടപ്പിലാക്കുമെന്ന് ആലോചിച്ച് തലപോയിക്കുകയാണ് കേരളത്തിലെ സി പി എം. അതേസമയം വീണ വിജയനെ കുടുക്കാനുള്ള എല്ലാ പഴുതടച്ചുള്ള അന്വേഷണം നടത്താൻ കേന്ദ്ര ഏജൻസികൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഇനിയെങ്കിലും പിന്നെ മുഖ്യമന്ത്രിയുടെയും മകളുടെയും അഴിമതിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലെ അണികൾ കൊഴിഞ്ഞു പോകുമെന്ന ആശങ്ക കേരളത്തിലെ ബി ജെ പിക്ക് തന്നെയുണ്ട്, കേന്ദ്ര സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കെട്ടിച്ചമച്ച കേസോ ഒന്നുമല്ല എന്ന് ജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര ഏജൻസികളുടേതാണ്. അതുകൊണ്ട് തന്നെ വീണ വിജയനെതിരെ ഉയർന്ന ഈ ഗുരുതരമായ ആരോപണത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണം. അല്ലാത്ത പക്ഷം ഇതിനെ കോൺഗ്രസ് വലിയ രാഷ്ട്രീയ പ്രചരണ വിഷയമാക്കും. കേരളത്തിൽ കേന്ദ്രത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നുള്ള വ്യാജ ആരോപണങ്ങൾ അവർ ഉന്നയിക്കും. അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ വീണ വിജയനെതിരെയുള്ള അന്വേഷണമെങ്കിലും കാര്യക്ഷമമായി നടക്കണം. പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന കമ്പനീസ് ഓഫ് രജിസ്ട്രാറിന്റെ ആ നിർദ്ദേശം ആ നിർദ്ദേശം തന്നെ കൃത്യമായി നടപ്പാക്കണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ ആവശ്യം. നാല് മാസത്തിനുള്ളിൽ സി എം ആർ എല്ലും എക്സാലോജിക് കമ്പനിയും വീണ വിജയനും കെ എസ് ഐ ഡി സിയുമായിട്ടുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ പൂർണ്ണമായ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ നിർദ്ദേശം. കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ വീണ വിജയനെതിരെയുള്ള കുരുക്ക് കൂടുതൽ കൂടുതൽ മുറുകി വരികയാണ്. വീണ വിജയൻ ഈ കേസിൽ പ്രതിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വീണ വിജയൻ അഴിക്കുള്ളിലാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.